ശോഭ പറഞ്ഞ ആക്ട്രസ് പറ്റി എന്താണ് ഇപ്പൊ അന്ന് കേസായോ?
ആ താങ്കൾക്കറിയാമോ?
ഇന്നിപ്പോ ട്രാൻസ് ഇന്നിപ്പോ നടിയെ ആക്രമിച്ച കേസല്ലേ ഭൂരിഭാഗം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആരെയാണ്?
അറിയില്ല, താങ്കൾക്കറിയില്ല. ആരാണ്?
ആരെയാണ്?
ദിലീപിനാണ്.
വെറുതെ പേരിന് പറയും, ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് പറയും.
ദിലീപിനാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കുറ്റാരോപണത്തിനെയാണ്.
ദിലീപ് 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 ദിലീപിന്
കാരണം ഈ കേസ് മണി, പുള്ളിക്ക് ക്യാഷ് ഉണ്ടോ?
എന്തിന്?
ക്യാഷ് ഉണ്ടോ?
സത്യമുള്ളതാണ്. ഇത്ര നാളെ തെളിയിക്കാൻ പറ്റുന്ന കഴിവില്ല.
എന്ത് സത്യം? എന്ത് സത്യം? അല്ല, എന്തിനാ സപ്പോർട്ട് ചെയ്യുന്ന?
താങ്കൾക്കറിയാം സത്യം
എന്തിനാ അങ്ങനെ ആ മനുഷ്യൻ എന്തിനാ അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം?
ആവശ്യമുണ്ട്.
തെളിവില്ല, മനസ്സിലായതുകൊണ്ട്, സത്യം മനസ്സിലായതുകൊണ്ട്
തെളിവില്ലാത്തതുകൊണ്ട് സത്യം മനസ്സിലായതുകൊണ്ട് തെളിവുണ്ടോ?
ആക്രമിക്കപ്പെട്ട നടിയോടൊപ്പം എത്ര പേരുണ്ടോ?
എന്താ?
ആക്രമിക്കപ്പെട്ട നടിയോടൊപ്പം എത്ര പേരുണ്ടോ?
എത്ര പേരുണ്ട്? പറ പറ പറ
എല്ലാവരും പേരിന് പറയും, പേരിന് പറയും. ആരുള്ളത്? ആരുമില്ല.
പറയ്, എത്ര പേരുണ്ട്?
എല്ലാവരും ദിലീപിനെ സപ്പോർട്ട് ചെയ്യണം.
അവര് നമ്മുടെ
ഭൂരിഭാഗം ആൾക്കാർ ദിലീപിനെ സപ്പോർട്ട് ചെയ്യണം.
ദിലീപിനെ സപ്പോർട്ട് ചെയ്ത നടിക്കൊപ്പം അല്ല എന്ന് പറയാൻ പറ്റുമോ? ദിലീപ് സപ്പോർട്ട് ചെയ്ത നടിക്കൊപ്പം അല്ല എന്ന് പറയാൻ പറ്റുമോ?
ഈ ദിലീപ് വിഷമാണ് പണ്ടേ തിലകൻ പറഞ്ഞാണ്.
തിലകൻ എന്തറിയാം?
എത്ര പേര് ഒതുക്കിയിരിക്കുന്നു വരാ?
തിലകൻ മോഹൻലാലെ പറഞ്ഞ മമ്മൂട്ടിയുടെ പടമുണ്ട്.
തിലകനെ വിലക്കിയില്ലേ? തിലകനെ വിലക്കിയില്ലേ? എത്ര പേര് വിലക്കിയിരിക്കുന്നു?
തിലകൻ മോഹൻലാലെ
സത്യം പറഞ്ഞ എല്ലാവരും വിലക്കാണ്.
ഒരു മിനിറ്റ്. ഈ തിലകൻ മരിക്കാൻ സമയത്ത് ദിലീപിനെ കുറിച്ചുള്ള തീരുമാനം ദിലീപ് ചിന്ത മാറ്റിയിരുന്നു, ദിലീപ് കുഴപ്പക്കാരനല്ല എന്ന് ഷമ്മി തിലകൻ പറഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞ എല്ലാവരും വിലക്കാണ്. അല്ല അല്ല, ഷമീർ പറയട്ടെ, ദിലീപ് ഒരുപാട് പേർക്ക് പണി വെച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല. ഒരുപാട് പേര് ഒതുക്കിയിട്ടുണ്ടോ?
ദിലീപ് അപ്പൊ ഞാൻ ചോദിച്ചത് ഈ പണി വെക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്താ?
സിനിമാ ഫീൽഡിലതുണ്ട്. അപ്പൊ ഒരു തിലകനെ ഒതുക്കി, ഇപ്പൊ എത്ര പേര് ഒതുക്കി? സത്യം പറഞ്ഞാൽ എല്ലാവരും ഒതുക്കുകയാണ്. ഞാൻ
ആര് പറഞ്ഞു?
ഈ ഒതുക്കി എന്ന് പറഞ്ഞ സമയത്ത് പൃഥ്വിരാജിന്റെ വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞ സിനിമ ഹിറ്റായി, ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ ഹിറ്റായി.
എന്നെ എന്തിനാണ് ഒതുക്കുന്നത്? അത് വിനയൻ ദയവുണ്ടോ? വിനയൻ ദയവുണ്ടോ?
ക്ലാസ്മേറ്റ്സ് വിനയനാണോ?
ആയിക്കോട്ടെ.
ദിലീപിന്റെ സുഹൃത്തായ ലാൽ ജോസ് ആണ് ക്ലാസ്മേറ്റ്സ് ചെയ്തത്.
വിനയൻ എത്ര വർഷം മാറി നിന്നത്? വിനയനെ എത്ര വർഷം? 9 വർഷം മാറ്റി നിർത്തിയത്.
അതാരെ? ദിലീപാണോ?
വിനയൻ സത്യം പറഞ്ഞുകൊണ്ടോ?
ദിലീപാണോ?
ദിലീപാണോ?
അല്ലല്ലോ.
വിനയൻ സത്യം പറഞ്ഞുകൊണ്ടോ?
ദിലീപാണോ?
അല്ല, ദിലീപാണോ?
ദിലീപിന് ദിലീപ് അത്ര സ്ട്രേറ്റ് ആയിട്ട് ആളല്ല.
അല്ലല്ലോ.
എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? അണ്ണനെ അറിയാം?
ദിലീപ് അത്ര സ്ട്രേറ്റ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടോ?
അണ്ണൻ എങ്ങനെ അറിയാം? അണ്ണന് നേരിട്ട് പരിചയമുണ്ടോ?
അണ്ണനെ അറിയാം?
പിന്നെ എങ്ങനെ അറിയാം?
പരിചയമുണ്ടോ?
വിനയത്ത് പറ്റിയല്ല, സിനിമാക്കാരന് പറഞ്ഞിട്ടുണ്ട്.
ഏത് സിനിമക്കാരൻ?
ഏത് സിനിമ?
ആന പകയുള്ള ആളാണ് പല സിനിമാക്കാർ തുറന്നു പറഞ്ഞിട്ടല്ലോ.
ഈ സിനിമാക്കാരൻ അണ്ണ ഒരു മിനിറ്റ് ശരി. ഈ അണ്ണൻ പറഞ്ഞു ദിലീപ് സിനിമക്കാരൻ മോശക്കാരനാണ് എന്ന് പറഞ്ഞു. ഈ സിനിമക്കാരൻ നിക്ക് നിക്ക് നിക്ക്
വിനയം പറഞ്ഞിട്ടല്ലോ. അമ്മ ദിലീപിന് ആന പകയാൻ ദിലീപ് പറഞ്ഞിട്ടല്ലോ. വിനയം പറഞ്ഞിട്ടല്ലോ.
വിനയം പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞു, വിനയം പറഞ്ഞിട്ടുണ്ട്.
വിനയം പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തിലകൻ പറഞ്ഞു, വിഷമാണ് പറഞ്ഞു.
ആ തിലകൻ പിന്നീട് അഭിപ്രായം മാറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഓർക്കണം.
അതോർക്കണം.
ആയിക്കോട്ടെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എത്ര പേര് ഒതുക്കിയിരിക്കുന്ന.
എല്ലാവർക്കും എന്തറിയാം?
എന്തുകൊണ്ട് മഞ്ജു വാര്യർ രണ്ടാമത് വന്നിട്ട് അവർക്ക് ചാൻസ്? അവരെത്ര നല്ല സിനിമ ചെയ്തു, എന്താ ഓടാത്തത്? എത്രയോ നല്ല സിനിമകൾ മഞ്ജു വാര്യർ സെക്കൻഡ് വന്നപ്പോൾ ചെയ്തു. റോസ് ആൻഡ്രൂസ് പറഞ്ഞല്ലോ,
ശരി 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 ശരി
ഹൗൾഡാറിലോ അല്ല, റോസ് ആൻഡ്രൂസ് പറഞ്ഞു ഹൗൾഡറെ സിനിമയില്ല, മഞ്ജു വാര്യർ മാറ്റണമെന്ന് റോസ് ആൻഡ്രൂസ് ദിലീപ് വിളിച്ചു പറഞ്ഞു.
ശരി ശരി സമ്മതിച്ചു.
ഇതേ ദിലീപാണ് കുഞ്ചാക്കോ ബോബനെ ഒതുക്കാൻ ശ്രമിച്ചത്.
ശരി, അങ്ങനെയാണെങ്കിൽ ദിലീപിനെ
കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിട്ടല്ലോ.
ശരി ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ.
എന്നിട്ട് എന്തിനാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന?
ശരി, ആ ശരി, അങ്ങനെയാണെങ്കിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ദിലീപിന്റെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് മുന്നുള്ള പടങ്ങൾ ഈ പറയുന്ന
ആ നല്ല ഫിലിമാണ്, നല്ല ഞാൻ നല്ല റിവ്യൂ കൊടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്.
ഹായ് പ്രിൻസ് ആൻഡ് ഫാമിലി വിട്, അതിന് മുന്നുള്ള പടങ്ങൾ എങ്ങനെ?
രാമലീല ഓടിയില്ലേ?
രാമലീലയ്ക്ക് ഇപ്പുറം
അത് കഴിഞ്ഞു പറയാൻ വന്നില്ല തങ്കമണി, ബാന്ദ്ര.
ആ പടം കൊള്ളാത്തതുകൊണ്ടാ, പടം കൊള്ളാത്തതുകൊണ്ടാ.
അപ്പൊ പടം കൊള്ളാത്തോണ്ടാണ് മഞ്ജു വാര്യരെ ഓടാത്തത്.
മഞ്ജു വാര്യർ അങ്ങനെയല്ല. മഞ്ജു വാര്യരുടെ സെക്കൻഡ് രണ്ടാ എല്ലാ പടവും നല്ലതാണ്, ഓൾമോസ്റ്റ് എല്ലാ പടവും ജോ ജോ ആവുന്നല്ല, ഒരുപാട് ഔട്ട് ഓഫ് ബോക്സ് എത്ര മൂവി ഫൂട്ടേജാ, അല്ലെങ്കിൽ എത്ര മൂവീസ് വന്നു, ഔട്ട് ഓഫ് ബോക്സ് എത്ര ഫിലിം വന്നു, ഒന്നും ഓടിയില്ലല്ലോ.
പിന്നെ എന്തിനാണ് ഇരുന്ന് വണ്ടറടിക്കണം? വണ്ടറടിക്കും അണ്ണൻ, വണ്ടറടിച്ചോണ്ടിരിക്കും. ഇല്ല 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 ഇല്ല. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്?
ആകെ മോഹൻലാൽ കൂടെ ചെയ്ത സിനിമകൾ മാത്രം ഓടി.
അണ്ണാ, ഒരു സിനിമ ഓടാത്തത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്തതാണ്.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
പ്രേക്ഷകർക്ക് അല്ലാതെ എങ്ങനെയാണ്?
പല പല നല്ല സിനിമ ഫ്ലോപ്പായിട്ട് പല മോശം സിനിമ ഓടിയിട്ടുമുണ്ട്.
നിങ്ങൾ പറ, ഒരു സിനിമ പറ, ഒരു നല്ല സിനിമ ഗംഭീരം എന്നുള്ള സിനിമ ഓടാത്തത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്.
ആ,
80s മോഹൻലാലിന്റെ എത്ര പഴയ പടങ്ങൾ ഫ്ലോപ്പാണ്.
പണ്ട് വിട്, ഈ കഴിഞ്ഞ 10 കൊല്ലത്തെ കാര്യം വിട്, പണ്ടത്തെ കാര്യം വിട്, പണ്ടത്തെ കാര്യം വിട്.
പണ്ട് ഫ്ലോപ്പ്, ഇപ്പോഴും ഫ്ലോപ്പാണ്. ദേവദൂതനും ഫ്ലോപ്പായില്ലേ? റിലീസ് ലേറ്റ് ആയിട്ടാണ്.
അതിപ്പോ രണ്ടാമത് റിലീസ് ചെയ്തപ്പോ ഈ പറയുന്ന 60% പോയി കണ്ടില്ലേ?
ഇപ്പോഴും എത്രയോ നല്ല പടം. ഞാൻ കണ്ട തണുപ്പിന് പടം നല്ല പടം ആര് കണ്ടു?
ഏത്
എത്രയോ നല്ല പടങ്ങൾ ഫ്ലോപ്പാവും. തണുപ്പിന് പടം ഓടിയോ? ഞാൻ പ്രൊമോട്ട് ചെയ്ത പടമാണ്.
പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യമില്ല എന്ന്, പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യമില്ല.
അതാ പറഞ്ഞ, അതാണ് ഈ ആളുകളുടെ കുഴപ്പം, മാസ് സൈക്കോളജി.
അപ്പൊ പിന്നെ അപ്പൊ മനസ്സിലായില്ലേ അണ്ണ?
എന്തുകൊണ്ട് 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 ജയിലർ പോലെ പടങ്ങൾ ഓടുന്നു?
അണ്ണ
ജയിലർ വലിയ മൂവിയാണ്.
ജയിലർ ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്.
അതെ,
അതാണ് കുഴപ്പം.
അത്
അതാ പടം അതുകൊണ്ടാണ് മാസ് പടങ്ങൾ ഓടുന്ന.
അവര് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടാ പോകുന്നത്.
അത് നല്ല സിനിമയാണ് പറയാൻ പറ്റില്ല.
ഇന്റലക്ച്വൽ പടമല്ല, ഇന്റലക്ച്വൽ പടമല്ല, ഇന്റലക്ച്വൽ പടമല്ല.
മാസ് പടങ്ങൾ ഓടുന്ന അതുകൊണ്ടാണ്. മാസ് പടങ്ങൾ ഓടുന്ന, അത് മാസ് പടങ്ങളാണ് എല്ലാ കാലത്തും ഓടിയിരിക്കുന്നത്. മാസ് പടങ്ങളാണ് ആൾക്കാർക്ക് വേണ്ടത്. എന്തുകൊണ്ടാണ്?
ഈ മാസ് പടം എങ്ങനെയാ മോശം എന്നാണ് പറയുന്നത്?
ഭൂരിഭാഗം ആൾക്കാർ ചിന്തിക്കാത്തവരാണ്.
ഈ മാസ് പടം എങ്ങനെയാ മോശം എന്ന്
ഭൂരിഭാഗം ആൾക്കാരും
അന്ന് അങ്ങനെയാണെങ്കിൽ
പറയുന്നത്?
ചിന്തിക്കാത്തവരാണ്.
ഇവരെല്ലാം IFFKക്ക് വരണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാം IFFKക്ക് വരണ്ടേ? ഈ പറയുന്ന നല്ല സിനിമകൾ മാത്രം കാണാനാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന മെസ്സേജുള്ള മെസ്സേജ് എത്ര പേര് പോകുന്നുണ്ട്?
ഏതാ IFK എത്ര പേര് പോണ്ട? അതാ പറഞ്ഞ സമൂഹത്തിലെ മാസാണ് കൂടുതലാ, മാസാണ്.
10% ആൾക്കാർ പോകുന്നുണ്ടോ?
ഇതന്നെയാണ് പ്രശ്നം. ഇതന്നെയാണ് മീഡിയ നെഗറ്റീവ് കാണിക്കുന്നത്. കാരണം ഭൂരിഭാഗം ആൾക്കാർ ഇങ്ങനെയാണ്. മെജോറിറ്റി ആൾക്കാർ മാസാണ്. മാസിന് ചിന്തിക്കാനോ ഇതൊന്നും കഴിവില്ല. അവർക്കും ഇതാ വേണ്ടത്. ഈ ഇതേ മാസിലാണ് ഈ പറയുന്ന മീഡിയാസും കൊടുക്കുന്നത്.
അല്ല, ഈ പറയുന്ന 60% ആൾക്കാർ IFFKക്ക് പോട്ടെ, അപ്പൊ അങ്ങനത്തെ പടങ്ങൾ വരും.
ഏതാ ഒരു അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ ഓഡിയൻസ് ക്ലാസ് ഓഡിയൻസ് ആണ്. അത് വളരെ കുറവാണ്.
എന്തിനാണ് ക്ലാസ് ഓടിയത്?
ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മാസാണ്. അതുകൊണ്ടാണ് മാസ് പടം. ഇപ്പൊ രാഷ്ട്രീയക്കാർ സിനിമാക്കാരൻ എന്താ ചെയ്യുന്നത്? പുലിമുരുകൻ പടം ഓടി. എന്തിനു കൊള്ളാ പടം പുലിമുരുകൻ? പുലിമുരുകൻ പടം ഉപയോഗിക്കാൻ കാരണം
അണ്ണൻ തന്നെ നല്ല വീഡിയോ
അണ്ണാ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയത് പിന്നെ എങ്ങനെയാ?
മാസ് സൈക്കോളജി. പുലിമുരുകൻ പടം മാസ് സൈക്കോളജി മനസ്സിലാക്കി ഇറക്കിയ പടമാണ്. ഭൂരിഭാഗം ആൾക്കാരും മാസാണ്. ഇതുകൊണ്ട് തന്നെയാണ് പല മീഡിയക്കാരും ഇങ്ങനത്തെ ന്യൂസ് ഇടുന്നത്. കാരണം മാസ് ആൾക്കാർക്ക് വേണ്ടിയാണ്.
അപ്പൊ അണ്ണൻ പറയുന്ന പുലിമുരുകനേക്കാളും നല്ലതാണ് ആറാട്ടെന്നാണോ?
ഒരു സമൂഹത്തിൽ ഒരു 95 to 98% ആൾക്കാർ മാസാണ്. ഈ ചിന്തിച്ച് അങ്ങനെ ഇന്റലക്ച്വൽസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് പല എൻ്റെ ആർട്ട് പടങ്ങൾ എവിടെ ഓടുന്നത്? എത്ര ആർട്ട് ഫിലിംസ് ഫ്ലോപ്പായിട്ടുണ്ട്.
അപ്പൊ അണ്ണ ആറാട്ട് നല്ലതാന്ന് പറഞ്ഞ കള്ളായിരുന്നു.
ആരായിട്ട് ഞാൻ പറഞ്ഞ കള്ളല്ല, ആ ജോണറിൽ നല്ലതാണ് പറഞ്ഞത്. ആ ജോണറിൽ മാസ് സൂപ്പർ ആ ലോജിക്കില്ലാത്ത ആ ഒരു ജോണർ നല്ല പടമാണ് പറഞ്ഞത്. അല്ലാതെ അത് വാനപ്രസ്ഥോ അല്ല, അത് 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 പുലിമുരുകൻ ശരിയല്ല.
അപ്പൊ പിന്നെ പുലിമുരുകൻ എങ്ങനെ മോശമാവുന്നേ? അപ്പൊ പിന്നെ പുലിമുരുകൻ എങ്ങനെ മോശമാവുന്നേ?
അത് അത്
ആറാട്ട് നല്ലതാണ്, പുലിമുരുകൻ എങ്ങനെ മോശമാവുന്നേ?
ആരായിട്ട് നല്ല അവനെ ആസ് എ എന്റർടൈനറാണ് പറഞ്ഞത്.
അപ്പൊ പുലിമുരുകൻ എങ്ങനെ
അപ്പൊ പുലിമുരുകൻ
പുലിമുരുകൻ
മോശമാവുന്നേ?
എന്റർടൈനർ ആണ്.
എനിക്ക് തോന്നിയില്ല എന്റർടൈനറായിട്ടോ.
അണ്ണനെ തോന്നിയില്ല, പക്ഷെ മെജോറിറ്റിക്ക് തോന്നി.
ഇപ്പൊ നരസിംഹൻ സിനിമയാണ് മോഹൻലാലിന്റെ കരിയർ നശിപ്പിച്ചത്. നരസിംഹൻ സിനിമ
എവിടെ നശിപ്പിച്ചു എന്ന് പറയണേ?
എവിടെ നശിപ്പിച്ച്?
മോഹൻലാലിന്റെ കരിയർ പോയാ ആയിക്കോട്ടെ, അതിന്റെ എത്ര എല്ലാ ക്വാളിറ്റി പോയി.
2000 കഴിഞ്ഞ് 25 വർഷമായി.
ഇപ്പൊ അടുത്ത കഴിഞ്ഞ 26 വർഷം എടുത്ത് കഴിഞ്ഞാൽ മോഹൻലാലിന്റെ നല്ല സിനിമയാണ് ബ്ലെസ് ചെയ്തിട്ടുള്ള തന്മാത്ര, ഭ്രമരം, പ്രണയം, കുറച്ച് മൂവീസുകൾ, ബാക്കിയെല്ലാം ചവറാണ്.
ഞാൻ തുടരെ വെച്ച് നിൽക്കണ്, ആ തുടരെ വെച്ച് നിൽക്കുന്നു.
എത്ര ചവർ മൂവികളാണോ പണ്ടത്തെ 80s 90 80കൾ 90 അല്ല 80കൾ 90 മോഹൻലാൽ നോക്കുക.
അത് അണ്ണനല്ലേ ചവറ്? അണ്ണന് ചവറാണെന്ന് പറഞ്ഞ എല്ലാവർക്കും ചവറാവോ?
80s 90s മോഹൻലാലാണോ നരസിംഹ ശേഷം വന്ന മോഹൻലാൽ? എത്രയോ ഫിലിംസ് ഒഴിവാക്കാൻ വേണ്ടി.
തുടരും കണ്ടില്ലായിരുന്നോ? തുടരും കണ്ടായിരുന്നോ?
അതിന് തുടരെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ദൃശ്യം
അത് ഫോർമുല ബേസ് മൂവിയാണ്, ഞാൻ കണ്ടു. അത് ഫോർമുല ബേസാണ്.
ദൃശ്യം ദൃശ്യം.
അല്ല, നമ്മള് മോഹൻലാലിനെ പറ്റി സംസാരിക്കുന്ന സിനിമയെ പറ്റി സംസാരിക്കണേ, മോഹൻലാലിന്റെ അഭിനയത്തെ പറ്റി പറ.
അതിൽ സെക്കൻഡ് ഹാഫ് കാണിക്കുന്ന അല്ല ഇല്ല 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 അല്ലല്ല, അതിൽ സെക്കൻഡ് അത് തുടരത്തില്ല. സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്ന ദൃശ്യത്തിൽ കുറച്ച് സിമിലാരിറ്റി ഉണ്ട്. പിന്നെ ആ സിനിമ ഒരു ഫോർമുല പഴയ ഒരു മോഹൻലാലിൻ്റെ പാവം മോഹൻലാൽ ഇങ്ങനെ വെച്ച് ചെയ്താണ്. എനിക്കത് വലിയ സിനിമയെ തോന്നിയില്ല. ദൃശ്യം ഇന്നും നല്ല ഫിലിമാണ്.
അതെങ്ങനെ അണ്ണ അണ്ണനെ എന്തൊരു വ്യൂ ആണ് അണ്ണ പറയുന്നത്? ഒരു സിനിമയെ കുറിച്ച് അണ്ണ പറയുന്നത്
അതായത് അണ്ണന്
നരസിംഹ
മീഡിയ.
മാസ് ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നത് അണ്ണനെ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
നരസിംഹ സിനിമ
മാസ് ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നത് അണ്ണനെ ഇഷ്ടപ്പെടുന്നത്, അണ്ണന് വേറിട്ട് നിൽക്കണം, അണ്ണന് വേറിട്ട് നിൽക്കണം.
എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് മാസം ഇഷ്ടപ്പെടാറില്ല. അപ്പൊ ആറാട്ട് മാസത്തോട്ടല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടതാ?
അതല്ല പറഞ്ഞ, മാസ് ഓഡിയൻസ്, അതായത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം അണ്ണൻ ഇഷ്ടപ്പെടില്ല, അണ്ണൻ ഒറ്റപ്പെട്ട് നിൽക്കണം.
അങ്ങനല്ല, എനിക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണ് പറയും, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമുള്ള പറയും. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം.
അതായത് ഇപ്പൊ ജയിലർ, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമ ഭൂരിഭാഗം ആളുകളും മോശം പറഞ്ഞപ്പോ അണ്ണൻ നല്ലതാന്ന് പറഞ്ഞു.
പക്ഷേ ഈ പറയുന്ന അത്ര മോശമല്ല. ഞാൻ പറഞ്ഞാൽ ഈ പറയുന്ന അത്ര മോശമല്ല.
അതായത് അണ്ണന് വേറിട്ട് നിൽക്കണം, അണ്ണന് വേറിട്ട് നിൽക്കണം.
ഞാൻ പറഞ്ഞതാണ്. ഞാൻ ആ പടം കണ്ടപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഈ പടം പറയുന്ന അത്ര മോശമല്ല.
പിന്നെ ഏത് പടമാണ്?
കൂലിന് മൂവി ഞാൻ കണ്ടതാണ്. ഈ പറയുന്ന അത്ര മോശമല്ല ഞാൻ പറഞ്ഞത്. പറയുന്ന അത്ര മോശമല്ല ഞാൻ പറഞ്ഞത്. ഈ എല്ലായിടത്തും മാസാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ടാണ് ഈ മീഡിയം ഇങ്ങനെ ചെയ്യുന്നത്. Because മാസിനെ സാറ്റിസ്ഫൈ ആണ്. മെജോറിറ്റി പോപ്പുലേഷൻ അവരാണ്, അല്ലാതെ ജെന്യൂനായിട്ട് ആൾക്കാർ കുറവാണ്.
അണ്ണാ, ഒരു പ്ലേറ്റ് കഞ്ഞി അവിടെ പൊറോട്ടയും ബീഫും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പൊറോട്ടയും ബീഫും കഴിക്കുന്നത്. എന്ന് വെച്ചാൽ അതിന് കൊളസ്ട്രോൾ കൂടുതലാ, കഞ്ഞിയാണ് ആരോഗ്യത്തിന് നല്ലത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പൊറോട്ടയും ബീഫും ഉള്ളൂ, കാരണം അണ്ണനും കഴിക്കുമല്ലോ.
അല്ല, അത്
അതാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്, മെജോറിറ്റിയുടെ ടേസ്റ്റ്.
ഇവ പുലിമുരുകൻ അല്ലേ മറ്റേ ഇപ്പൊ ലൂസിഫർ പുലി ഇതുപോലെ ഓടിയ വേറെ ആർട്ട് ഫിലിം പറഞ്ഞ് ഒരു ലൂസിഫർ പോലെയോ പുലിമുരുകൻ പോലെയോ.
അത് ഓടണ്ട, മെജോറിറ്റിക്ക് ഇഷ്ടം. അണ്ണനെ പോലെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരല്ല ഇവിടുത്തെ സാധാരണക്കാരാ. ഒരു റിലീഫിന് വേണ്ടി പോകുന്നവരാ. ഒരു ജോലി കഴിഞ്ഞിട്ടോ ഒരു കുട്ടികളായിട്ട് എൻജോയ് ചെയ്യാനോ കൈയടിച്ച് ബഹളം വെക്കാനോ 150 രൂപ കൊടുക്കണേ.
എന്റർടൈൻമെന്റിന് വേണ്ടി പോണതാ.
അപ്പൊ ബാക്കി
അല്ലാതെ അവിടെ പോയിട്ട് PhD ചെയ്യാനല്ല പോകുന്നത്, തിയേറ്ററിൽ പോകുന്നത് ഇവിടുത്തെ മെജോറിറ്റി ഓഡിയൻസ്.
അതാണ് കുഴപ്പം, അവിടെയാണ് കുഴപ്പം.
അത് കുഴപ്പമല്ല, അത് കുഴപ്പമല്ല.
അതെങ്ങനെ കുഴപ്പമാവുന്നത്? അതെങ്ങനെ കുഴപ്പമാവുന്നത്?
അതാണ്. അതുകൊണ്ട് ഞാൻ അലിൻ ജോസ് പെരേരയും പൊങ്ങി വന്നത്. ഈ ഇതേ അലിൻ ജോസ് പെരേര പൊങ്ങി വരാൻ കാരണം ഇതാണ്.
അലിൻ ജോസ് പെരേര പുലിമുരുകനായിട്ടാണോ കമ്പയർ ചെയ്യുന്നത്?
കാരണം ഭൂരിഭാഗം ആൾക്കാർക്ക് ജോലി ചെയ്ത് സ്ട്രെസ് അല്ല, ഭൂരിഭാഗം ആൾക്കാർ ജോലി ചെയ്ത് സ്ട്രെസ് അനുഭവിച്ച് അവസാനം റിലാക്സ് ചെയ്യാൻ പോകുന്ന മുമ്പ് പെരേരയുടെ വീഡിയോസ് കണ്ടാണ് അവർ എൻജോയ് ചെയ്യുന്നത്.
അപ്പൊ മോഹൻലാലിനും അലിൻ ജോസ് പെരേരയും ഒരുപോലെയാണോ?
പെരേര അലിൻ ജോസ് പെരേര പൊങ്ങി വരാൻ കാരണം ഇതെന്തെയാണ്?
എൻജോയ് ചെയ്യുന്നൊന്നുമില്ല, എൻജോയ് ചെയ്യുന്നൊന്നുമില്ല.
ഈ മാസ് ഇൻഡസ്ട്രിയിലെ പുള്ളി അതേ മാസ് സൈക്കോളജി മനസ്സിലാക്കിയാണ് വന്നിരിക്കുന്നത്. അതേ മാസ് സൈക്കോളജി മനസ്സിലാക്കിയാണ് പെരേര വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കണം പെരേര പൊട്ടനാണ് വിചാരിക്കണം.
അതെ,
എല്ലാം ഒരു പൊട്ടനല്ല, എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. അവർ ഇവിടുത്തെ ഈ മാസ് സൈക്കോളജി മനസ്സിലാക്കി അത് ഈ സിനിമാക്കാർ രാഷ്ട്രീയക്കാർ ചെയ്യുന്നതുകൊണ്ട് ചെയ്താണ്. പൊട്ടത്തരം മനഃപൂർവ്വം കാണിക്കുന്നതാണ്. കുറച്ച് പൊട്ടനാണ് ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ വക്രത നന്നായിട്ടുണ്ട്. എന്താ എങ്ങനെ ഇപ്പോൾ അവൻ എന്റർടൈനർ ആയത്? ഇത്ര റീച്ചിട്ടാ ഇത്രയും അല്ല, ഞാൻ പറ്റേ അയാളുടെ വീഡിയോസ് ഇത്രയും റീച്ച് കിട്ടാനുള്ള കാരണം എന്താണ്?
അപ്പൊ പെരേരയ്ക്ക് അണ്ണനെക്കാട്ടും കൂടുതൽ റീച്ച് കിട്ടിയത് അണ്ണൻ അസൂയാണോ? അണ്ണൻ അസൂയാണ്.
ഇത്ര റീച്ച് കിട്ടാനുള്ള കാരണം എന്താണ്?
അല്ല,
ആൾക്കാർ ജോലി ചെയ്ത് വന്ന് എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തുണ്ട്. അവർ ജോലി ചെയ്ത് വന്ന് ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ് പെരേരയുടെ വീഡിയോസ് കാണും. അദ്ദേഹം പറഞ്ഞ മാസാണ്.
അങ്ങനെയാണെങ്കിൽ അവർക്ക് അണ്ണീ പറയുന്നത് നല്ല സിനിമകൾ കാണാലോ, എന്തുകൊണ്ട് കാണുന്നില്ല?
അതിന് സമയമില്ല,
സെമ്മ ഇല്ലല്ലോ.
അപ്പൊ എനിക്ക് മനസ്സിലായി.
സമയമില്ല അവർക്ക് എന്റർടൈൻമെന്റ് വേണ്ടത്.
അപ്പൊ അണ്ണനെ അസൂയ,
നിങ്ങൾ പറഞ്ഞ ഇതേ സംഭവമാണ്, ഇതേ മാസ് പടം പറഞ്ഞില്ലേ?
അണ്ണനെ അസൂയാണ്, അണ്ണനെ പെരേരയോട് അസൂയാണ്.
ഈ മാസ് സൈക്കോളജി സംഭവമുണ്ട്. മാസ് സൈക്കോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അല്ല, അപ്പൊ അണ്ണന് പെരേരോട് അസൂയാണോ?
എനിക്ക് അസൂയൊന്നുമില്ല.
അപ്പൊ പിന്നെന്തിനാ പറഞ്ഞേ?
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ. എങ്ങനെ അസൂയാണ്?
എന്ത് കാര്യം പറഞ്ഞു?
ഉള്ള കാര്യം പറയാൻ പാടില്ലേ?
സാധനങ്ങൾ പഠിക്കാനല്ലേ?
ഇതൊക്കെ മാറി വരും, പെരേരയൊക്കെ മാറും. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ മറ്റേ എന്നും ഇപ്പൊ ചെയ്താൻ എന്താ റീച്ച് ഇല്ലാത്തത്? അയാൾ അങ്ങനത്തെ മാസ് പിടിക്കാറില്ല,
അതാ പറഞ്ഞ, അതന്നെയാ പറഞ്ഞ, ചെറുതായിട്ട് പ്രതീക്ഷയില്ലാത്തല്ലോ.
അയാൾ മാസ് പിടിക്കാത്തത് കൊണ്ടാണ് അയാൾക്ക് ഇപ്പോൾ റീച്ച് കുറവായത്.
ഇതേപോലെ ഇവന്റെ ഇത് മാറും.
മാസാണ് എല്ലാവർക്കും വേണ്ടത്. പണ്ട് അങ്ങാടി വന്ന് ചേട്ട സിനിമ ഓടിയത് എങ്ങനെ? എല്ലാ കാലത്തും ഈ എന്താണ് മോഹൻലാൽ പടം ഉണ്ടല്ലോ, എല്ലാം ഇങ്ങനത്തെ പടങ്ങളും ഓടുള്ളൂ, മാസേ ഓടുള്ളൂ. കാരണം ഓഡിയൻസ് അങ്ങനെയാണ്.
അത് ഓടിക്കോട്ടെ, അവർക്ക് കിട്ടിക്കോട്ടെ, ബിസിനസ് നടക്കണ്ടേ?
അതാണ് അതന്നെയാണ് ഈ മീഡിയക്കാർ കാണിക്കുന്നത്.
അണ്ണാ ഇവിടെ ശരി
ഓൺലൈൻ മീഡിയക്കാരും ചെയ്യുന്ന ആളാണ്. അവർക്ക് വേണ്ടത് അവർക്ക് ഈ മാസിനെ സപ്പോർട്ട് ചെയ്യും. നീലക്കോയിൽ എന്തുകൊണ്ടാണ് ഈ പെണ്ണുങ്ങളെ കാണിക്കുന്നത്? Because ആൾക്കാർക്ക് വേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ അണ്ണൻ പറയുന്ന പോലെ സെക്സ് പടങ്ങളോട് ഓടണം. സെക്സ് പടങ്ങളൊന്നും ഓടുന്നില്ലല്ലോ, സെക്സ് പടങ്ങളൊന്നും ഓടുന്നില്ലല്ലോ.
ആ ഒളിച്ചിന്നെ കാണാൻ പറ്റുമോ? തിയേറ്ററിൽ പോയി കാണാനുള്ള ധൈര്യമില്ല. മറ്റൊരു മുമ്പിലാണ് ഒളിച്ചിട്ട് കാണും, ഒളിച്ചിട്ട് കാണും.
തിയേറ്ററിൽ പോയി കാണാൻ ധൈര്യമില്ല.
ഈ മൊബൈൽ ഫോണിൽ ഇവർ
അങ്ങനെ
എന്നിട്ട് അല്ല
കാണുമ്പോൾ, മൊബൈൽ ഫോണിൽ ഇവർ കാണുമ്പോൾ ഇതേപോലെ ആയിരിക്കും, ഒളിച്ചിട്ടായിരിക്കും കാണണം.
അല്ല, അപ്പൊ പണ്ട് കിന്നാരത്തുമ്പി ഓടിയത് എങ്ങനെയാ? ഇവിടെ ഒരു കാലത്ത് കിന്നാരത്തുമ്പി പോലത്തെ ഒരുപാട് സിനിമ ഓടി.
അത് ഓടിയുണ്ട്, പക്ഷേ അതിനെക്കാട്ടും ഓടേണ്ട ഞാൻ ശരിക്കും പറഞ്ഞ. അപ്പോൾ ഓടിയൊന്നും ഒന്നുമല്ല.
അണ്ണൻ
അപ്പൊ കിന്നാരത്തുമ്പി ഓടിയതല്ല ശരിക്കും, അതിന് വിജയോ
അല്ലേ ഓടി എന്ന് പറഞ്ഞാൽ അത് നരസിംഹ ഓടുന്ന പോലെ ഓടിയോ?
ശരി, അണ്ണൻ കിന്നാരത്തുമ്പികൾ.
നരസിംഹ ഓടുന്ന പോലെയോ പുലിമുരുകൻ ഓടുന്ന പോലെ ഓടിയോ?
ശരി, അണ്ണൻ കിന്നാരത്തുമ്പികൾ കാണാൻ പോയിരുന്നോ?
ഓടി. ആ വർഷം നരസിംഹ വലിയേട്ടന്റെ ഒപ്പം ഉണ്ടായിരുന്ന പടമായിരുന്നു കിന്നാരത്തുമ്പി.
നരസിംഹനെ അടിച്ചിട്ടില്ല, നരസിംഹം അടിച്ചിട്ടില്ല.
വലിയേട്ടനെക്കാട്ടും കളക്ഷൻ BSc ഓടി.
വലിയേട്ടൻ വലിയേട്ടൻ വലിയിട്ടൊന്നല്ല, നരസിംഹന്റെ റെക്കോർഡ് വന്നിട്ടില്ല.
ശരി ശരി, അണ്ണൻ കിന്നാരത്തുമ്പികൾ കാണാൻ പോയിരുന്നോ? കിന്നാരത്തുമ്പികൾ കാണാൻ പോയിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. വേഗം കേട്ട് ചിരിക്കണത്. അല്ല, അണ്ണന് പറ,
അണ്ണന് പോലും പറയാൻ ധൈര്യമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ട് നുണ പറയരുത്.
അണ്ണന് പല കാര്യങ്ങളിലും അസൂയാണ്, പലതും പറയാൻ ധൈര്യവുമില്ല.
അണ്ണൻ
നിങ്ങൾ ഫുൾ സത്യം തുറന്നു പറയുന്നില്ല.
ധൈര്യം കാണിച്ചാൽ ഈ അവസ്ഥയിലെത്തി. എനിക്ക് എന്താ അസൂയ? എനിക്ക് അസൂയ.
നിങ്ങൾക്ക് പെരേരോട് അസൂയാണ്.
ശരി ശരി ശരി, ഓക്കെ,
ഞാൻ വൈറലായി ഒരു വർഷം കഴിഞ്ഞ് പെരേര വന്നപ്പോൾ എന്നോട് എത്ര പേര് പറഞ്ഞു ഒതുക്കാൻ, ഞാൻ ചെയ്തില്ലല്ലോ.
ശരി ശരി.
ഞാൻ ടൈഗറിനെ പ്രൊമോട്ട് ചെയ്തു, കിംബോയെ പ്രൊമോട്ട് ചെയ്തു.
അങ്ങനെയാണെങ്കിൽ ശരി ശരി, അങ്ങനെയാണെങ്കിൽ അണ്ണൻ കണ്ട് തിയേറ്ററിൽ പോയി കണ്ട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചോദിക്കട്ടെ ചോദിക്കട്ടെ
എനിക്കെന്താ അസൂയ? അല്ല, ഞാൻ പറ്റും, നിങ്ങൾ ഉൾപ്പെടെ മീഡിയക്കാരാണ്, നിങ്ങൾ ഉൾപ്പെടെ അല്ല, നിങ്ങൾ ഉൾപ്പെടെ മീഡിയക്കാരാണ് പെരേര ഈ ലെവലിൽ എത്തിച്ചത്. അത് ഓർക്കണം.
ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ
അത് സമ്മതിച്ചു,
ആ പെരേര ഈ ലെവലിൽ എത്തിച്ച നിങ്ങൾ ഉൾപ്പെടെ ആൾക്കാരാണ്.
ചോദിക്കട്ടെ.
സമ്മതിച്ചു.
അണ്ണനെ നോക്കിയേ, ഇതേക്ക് ഈ പറയുന്ന സിനിമ അണ്ണൻ ഈ തിയേറ്ററിൽ പോയി കണ്ട അഡൽട്ട് മൂവി ഏതാ? തിയേറ്ററിൽ പോയി കണ്ട അഡൽട്ട് മൂവി ഏതാ?
എനിക്ക് ഓർമ്മയില്ല.
കൂലി കൂലി
ഒരുപാടുണ്ട്.
കൂലി കൂലി
അഡൽട്ട് മൂവിയാണോ?
ഓ,
ഇത് ഈ മാർക്കൊന്നല്ല, നിങ്ങൾ ഉൾപ്പെടെ മീഡിയക്കാരാണ് പെരേര ഈ ലെവലിൽ എത്തിച്ച.
മാർക്കോ അതെ. അല്ല, അതൊക്കെ പോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ വേണ്ടയോ? അതാണ് എനിക്ക് അറിയേണ്ടത്.
അതെ, അത് പറഞ്ഞ അവസാനിപ്പിക്കാം.
അണ്ണന്റെ അഭിപ്രായം. അത് പറഞ്ഞപ്പോ അവസാനിപ്പിക്കാം.
അതിപ്പോ സത്യം ഏതാണെന്ന് അറിയില്ലല്ലോ. ആരാ പറഞ്ഞ സത്യം?
അല്ല, നിങ്ങൾ അമ്മയെ സംഘടനയിലുള്ളവർ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതല്ല, അല്ല, ഇയാളാണോ അവരാണോ സത്യം എന്ന് അറിയില്ലല്ലോ.
അപ്പൊ അമ്മ സംഘ അപ്പൊ ദിലീപിനെ നിങ്ങൾ എന്തർത്ഥത്തിലാ ദിലീപിനെ കുറ്റം പറഞ്ഞത്?
ദിലീപിനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട്
ആ
രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു പറയാനില്ല.
സിനിമാക്കാരനെ പറഞ്ഞിട്ടുണ്ടാ. അല്ല, സിനിമാക്കാരനെ എനിക്ക് ഇത് സിനിമാക്കാരനെ പറഞ്ഞിട്ടുണ്ട്, എത്രയോ സിനിമാക്കാർ പറഞ്ഞിരിക്കണു.
അണ്ണനെ അറിയോ സത്യം? അണ്ണന്റെ മുമ്പിൽ സത്യമുണ്ടോ? ഇല്ലല്ലോ.
അങ്ങനെ എല്ലാം അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ തന്നെ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. നിങ്ങളൊക്കെ ആ കോമഡി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കേട്ടിട്ടുള്ള അത്
ആ കോമഡി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
അല്ലല്ല, നിങ്ങളുടെ അല്ല, ഞാൻ ചോദിക്കലാണ്, ഇപ്പൊ ചോദിക്കാം, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ അച്ഛനും അമ്മയാണ് ഉറപ്പുണ്ടോ?
വിട്, അത് വിട്. നിങ്ങൾ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിച്ചത് അത് വിട്, അത് വിട്,
ഓ,
നിങ്ങൾ
അത് വിട്,
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്
കണ്ടിട്ടാണോ?
അത് വിട്,
നിങ്ങൾ
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്
അത് വിട്. എനിക്ക്
കണ്ടിട്ടാണോ?
ഉറപ്പുണ്ട്
ഉറപ്പുണ്ട്, അത് വിട്, എനിക്ക്
ഒരു
ഉറപ്പുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്
ഉറപ്പുണ്ട്.
കണ്ടിട്ടില്ലല്ലോ.
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്.
ഞാൻ ചോദിക്കണത്
സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞ കാര്യമാണ്.
അണ്ണന് ദിലീപ് എന്ന് പറഞ്ഞ നടനെ ചിലപ്പോ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വൈരാഗ്യത്തെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളുടെ രാഷ്ട്രീയമായിരിക്കും.
ഒരു ദിലീപ് ആസ് എ കോമഡി ചെയ്യാൻ എനിക്ക് ദിലീപിനെ കോമഡി ചെയ്യുന്നത് മോഹൻലാലിനെക്കാട്ടും ഇഷ്ടം ദിലീപാണ്. ഏറ്റവും നന്നായിട്ട് കോമഡി ചെയ്യുന്നത് ദിലീപാണ്.
ആയിക്കോട്ടെ അണ്ണ, എല്ലാം വേണ്ട, ഊക്കും ഉപദേശവും കൂടി വേണ്ട, അയാൾ ഒന്നും പറയും.
അതെ,
ഇത് ഉള്ള ദിലീപ് നല്ല കോമഡി ചെയ്യുന്ന ആളാണ്.
അല്ല, നിങ്ങൾ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടെന്ന് നിങ്ങൾ പറയാൻ കാരണം എന്താണ്?
ഞാൻ പുള്ളിയെ ദേപ്പൂരിൽ കണ്ടപ്പോൾ പറഞ്ഞതാണ് കോമഡി.
നിക്ക് നിക്ക്
ഞാൻ ദേപ്പൂരിൽ വെച്ച് പുള്ളിയെ കണ്ടപ്പോൾ പറഞ്ഞു കോമഡി വിടലേന്ന് പറഞ്ഞു. ഇന്ന് മലയാളം സിനിമയിൽ ഏറ്റവും നന്നായി കോമഡി ചെയ്യുന്ന ആൾ ദിലീപാണ്.
ഞാൻ ചോദിക്കുന്നത് സമ്മതിച്ചു, ശരി.
ദിലീപിന് ബിസിനസ് ചെയ്യാൻ അറിയാം, ദിലീപ് ബിസിനസ്സുകാരനാണ്. ഇന്നും ദിലീപ് കലാകാരനാണെന്ന് പറയില്ല, ദിലീപ് നല്ല ബിസിനസ്സുകാരനാണ്.
അല്ല, ഞാൻ ചോദിച്ചു, രാഹുൽ രാജി വെക്കണം നിങ്ങൾ സത്യം അറിയില്ല എന്ന് പറഞ്ഞു, സത്യം അറിയില്ല എന്ന് പറഞ്ഞു.
എനിക്ക് അതേക്കുറിച്ച് സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്യാതെ പറയാൻ പറ്റില്ല. എനിക്ക് അതേക്കുറിച്ച് ഞാൻ അത് സ്റ്റഡി ചെയ്യാതെ എനിക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ ഒരുപാട് പേര് അപ്പൊ ദിലീപിന്റെ നിങ്ങൾ എന്ത് സ്റ്റഡി നടത്തി?
എനിക്ക് അയാളെ കുറിച്ച് ഞാൻ കേക്ക്, ഞാൻ സിനിമയെ കുറിച്ചാണ് പറയണം.
നിങ്ങൾ കേസ് ഫയൽ വായിച്ചിട്ടുണ്ടോ?
ഞാൻ സിനിമയെ കുറിച്ച് പറയാം, രാഷ്ട്രീയമല്ല.
നിങ്ങൾ കേസ് ഫയൽ വായിച്ചിട്ടുണ്ടോ?
ഞാൻ സിനിമയെ കുറിച്ചാണ് പറയണം.
അത് അങ്ങനെ ധൈര്യമില്ല, ധൈര്യമില്ല, ധൈര്യമില്ല.
ഞാൻ രാഷ്ട്രീയത്തെ അല്ല പറയാം, സിനിമയെ പറയാം.
അത് സിനിമാക്കാരുടെ തല എന്ത് വേണമെങ്കിലും പറയാമോ?
അയാളെ കുറിച്ച് എനിക്കറിയില്ല. അറിയില്ലാത്ത കാര്യം എനിക്കിങ്ങനെ പറയാൻ പറ്റും?
പിന്നെ ദിലീപിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ, നിങ്ങൾ കേസ് ഫയൽ വായിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
കേസ് വരെ എത്രയോ സിനിമ എത്ര പേർക്ക് അറിയാം?
നിങ്ങൾ കേസ് ഫയൽ വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഗോസിപ്പ് കേട്ടിട്ട് പറയുന്നില്ല ഇവിടെ വന്നിട്ട്.
എത്ര വിനയൻ എത്ര പേര് പറഞ്ഞിട്ടാ?
നിങ്ങൾ മുറി വറവ് വെച്ചിട്ട് വലിയ ഡയലോഗ് അടിക്കല്ലേ, നിങ്ങൾ വെറുതെ
വിനയൻ എത്ര ആളുകൾ പറഞ്ഞിട്ടാ? എത്രയോ ആളുകൾ പറഞ്ഞിട്ടാ?
മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ന്യൂസ് എടുത്ത് നോക്ക്, ന്യൂസ് എടുത്ത് നോക്ക്, ഇന്നത്തെ വാർത്ത എടുത്ത് നോക്ക്,
ഇപ്പൊ ട്രോളുകൾ മൊത്തം മാങ്കൂട്ടത്തിന്റെ.
ഞാൻ ആയിക്കോട്ടെ, ഞാനത് അറിയാതെ എനിക്ക് പറയാം.
ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്.
രാവിലെ വന്ന ന്യൂസാണ്, എനിക്കത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ പറയാൻ പറ്റും? അറിയാത്ത കാര്യത്തെ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
അപ്പൊ ഓക്കെ, ശരി.
അപ്പൊ ഇതുവരെ പറഞ്ഞെല്ലാം അറിഞ്ഞ കാര്യങ്ങളായിരുന്നു
വൈൻഡപ്പ് ചെയ്യാം.
ഏതറിയാത്ത പറഞ്ഞത്?
ഇതുവരെ പറഞ്ഞ. അപ്പൊ
അല്ല, നിങ്ങൾ പറഞ്ഞ ആരോപണം മനസ്സിലായി. എനിക്ക് അസൂയ ഇടണം. അസൂയ എനിക്ക് എത്ര പേര് എന്തൊക്കെ ചെയ്യായിരുന്നു? ആരോടാ അസൂയുള്ളത്?
എന്തൊക്കെ ചെയ്യാൻ പറയൂ, എന്തൊക്കെ ചെയ്യാമായിരുന്നു?
ഈ ഞാൻ വൈറലായ ഒരു വർഷം കഴിഞ്ഞാണ് പെരേര വരെ എത്ര പേരാണ് ഒതുക്കണം പറഞ്ഞാണ്? ഞാൻ ഒതുക്കിയില്ലല്ലോ.
നിങ്ങൾക്ക് എങ്ങനെ ഒതുക്കാൻ, എന്തൊതുക്കാൻ?
എത്ര പേര് പ്രൊമോട്ട് ചെയ്തു?
അണ്ണൻ.
എത്ര പുതിയ ആൾക്കാർ പ്രൊമോട്ട് പെരേര പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? ആ ടൈഗറിനെ എത്ര ഉപദ്രവിക്കുന്ന?